ആ ഹായ് ടീച്ചറെ, നമസ്തേ പറഞ്ഞ മക്കളിരിക്ക. നമസ്തേ. ആ ഗുഡ് മോർണിംഗ് മക്കളെ. എല്ലാരും അടിച്ചിട്ട് പറഞ്ഞു വന്നേ ഗുഡ് മോർണിംഗ് മാ ടീച്ചർ എന്ന് പറയും എല്ലാരും. ഗുഡ് മോർണിംഗ് ടീച്ചർ എന്ന് പറയും. ആ ആ വെരി ഗുഡ്. ഇരിക്കെല്ലാരും. എല്ലാരും ഇരുന്നല്ലേ? ആ നമ്മളെ പ്രാർത്ഥന, പ്രതിജ്ഞ, പാട്ട് ഏ ഇന്നലെ പറഞ്ഞതെല്ലാം ടീച്ചറ് എല്ലാം പറഞ്ഞില്ല? എല്ലാം ഓർമ്മ ഉണ്ടല്ലോ? ആ ഇന്നലെ എന്തെല്ലാം പറഞ്ഞു തന്നു? മീനെല്ലാം കുറിച്ചല്ലേ പറഞ്ഞേ? ഇതാ എന്ത് വളർത്തു ജീവികളല്ലേ? ആ വളർത്തു ജീവികൾ. നമ്മ ഇപ്പൊ പഠിക്കുന്ന ഒക്ടോബർ മാസല്ലേ? എന്താ പഠിക്കുന്നേ? വളർത്തു ജീവികൾ. നമ്മ എന്ത് ആ ടീച്ചർ എന്താ പറഞ്ഞേ? വളർത്തു ജീവികൾ അല്ലേ? ആ ടീച്ചർ ഇന്നലെ പറഞ്ഞ വളർത്തു ജീവി. ഇത് രണ്ട് വളർത്തു ജീവിയാ അല്ലേ? ഇതും ഇതും വളർത്തു ജീവിയല്ലേ? അതെ. നമ്മളെ ചാറ്റിലുള്ളതെല്ലാം വളർത്തു ജീവിയല്ലേ? ആ അപ്പൊ നമ്മ വളർത്തു ജീവി ജീവിനെ കുറിച്ചാണ് ടീച്ചർ നിങ്ങൾക്ക് ഇന്നലെ എല്ലാം പറഞ്ഞു തന്നത്. അപ്പൊ നമ്മളെ വളർത്തു ജീവിയില് ഏ നമുക്ക് നമ്മളെ പൂച്ചേടനെ വളർത്തുന്നേ അമ്മ. പൂച്ചനാടാ വളർത്തല്?
ഉള്ളില്
പൊരരുള്ളിലല്ലേ? നമ്മളെ രണ്ട് പൂച്ച ഉണ്ട് ഇതാ. അരി രണ്ട് പൂച്ച രണ്ടു അങ്ങ. ഈ രണ്ട് പൂച്ചനെ ആരെ വീട്ടിൽ ആരെ വീട്ടിലുണ്ടായ പൂച്ച അറിയാം? അപ്പൂന്റെ വീട്ടിലില്ലേ പൂച്ച. ആരെ വീട്ടില്? അപ്പൂന്റെ വീട്ടില് രണ്ട് പൂച്ച ഉണ്ട്. ഈ രണ്ട് പൂച്ച, ഒന്ന് കണ്ടം പൂച്ച, ഒന്ന് ചക്കി പൂച്ച. അങ്ങനെ പേര് കണ്ടം പൂച്ച, ചക്കി പൂച്ച. ഒന്ന് പറഞ്ഞേങ്ങ. അങ്ങനെ പേര് കണ്ടം പൂച്ച, ചക്കി പൂച്ച. അപ്പൊ ടീച്ചർ പറയുന്ന കഥയുടെ പേരെന്താന്ന് അറിയണ്ടേ? ആ കഥയുടെ പേര് കൊരങ്ങനും പൂച്ചകളും. എന്താ കഥയുടെ പേര്? കൊരങ്ങനും പൂച്ചകളും. അതെന്തേ കൊരങ്ങൻ പറയുന്നെന്തിന്? ഒരാളായോണ്ട് കൊരങ്ങൻ പറഞ്ഞു. ഇതൊക്കെ കണ്ടോ കൊരങ്ങനാ? പൂച്ചകള് രണ്ട് പൂച്ചല്ലേ? ആ ഇവിടെ കണ്ടോ ചിത്രത്തില് രണ്ട് പൂച്ച ഉണ്ടല്ലേ? രണ്ട് പൂച്ചയുണ്ട്, പൂച്ചകളെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ അപ്പൂന്റെ വീട്ടിലില്ലേ ഈ രണ്ട് പൂച്ചകൾ എന്ത് ചെയ്യുന്ന അറിയാ? ഏ അപ്പൂന്റെ അമ്മ അപ്പെല്ലാം ഉണ്ടാക്കി അടുക്കളയിൽ മൂടി വെക്കാണ്ട് പോയി. അമ്മ എന്തോ പുറത്ത് പണിയെടുക്കാൻ പോയി. അത് ആര് കണ്ടു? നമ്മളെ കണ്ടം പൂച്ചൊക്കെ കണ്ടു. കണ്ടം പൂച്ച എന്ത് ചെയ്തു? മെല്ലെ ജനലേ കൂടിയിട്ട് കേറിയിട്ട് അപ്പത്തിനെ ഒന്നെടുത്ത് ജനലേ കൂടിയിട്ട് പുറത്തേക്ക് തുള്ളി. അപ്പൊ നമ്മളെ പുറത്ത് ഇപ്പുറത്ത് ഓത് ഇവിടെ നിന്നിട്ട് ആരുണ്ടായിനി? നമ്മളെ ചക്കി പൂച്ച ഉണ്ടായിനി. അപ്പൊ കണ്ടം പൂച്ചക്ക് അപ്പം കിട്ടിയത് ചക്കി പൂച്ചക്ക് പണ്ടേ? ഏ അപ്പൊ ചക്കി കണ്ടം പൂച്ച അപ്പം കടിച്ചിട്ട് ഇങ്ങനെ വരുമ്പോ ചക്കി പൂച്ച കണ്ടില്ലേ? അപ്പൊ നോക്കിതാ, ചക്കി പൂച്ചയുടെ ബായില് കണ്ടം പൂച്ചയുടെ ബായില് അപ്പുണ്ട്, ചക്കി പൂച്ചയുടെ ബായില് അപ്പൂല്ല. ഏ അപ്പൊ ഈ അപ്പം വേണം. അപ്പൊ എന്താക്കി ഈ ചക്കി പൂച്ച കണ്ടം പൂച്ചയുടെ അടുത്ത് പോയിട്ട് അപ്പം വേണം അപ്പം വേണം തമ്മില് തല്ലാക്കാൻ തുടങ്ങി. തല്ലാക്കുമ്പോ നമ്മളെ കണ്ടം പൂച്ച അപ്പം എടുത്തിട്ട് ഒറ്റ ഓട്ടം ഓടി. എടുത്തൊക്കെ ഓടിയേ കാട്ടിലേക്ക്, കാട്ടിലേക്ക് ഓടിപ്പോയി. അങ്ങനെ കാട്ടിൽ ഓടിപ്പോയിട്ട് കാട്ടിൽ ആരെ കണ്ടു?
കൊരങ്ങനെ കണ്ടല്ലേ? ആ, കൊരങ്ങനെ കണ്ടു കാട്ടില്. കൊരങ്ങനെ കണ്ടിട്ടാകുമ്പോ കൊരങ്ങൻ ചോദിച്ചു, എന്തിനാ നിങ്ങൾ തമ്മിൽ അടിയാക്കുന്നേ? ആരോട് ചോദിച്ചേ? ചക്കിപ്പൂച്ചയോടും കണ്ടം പൂച്ചയോടും അല്ലേ? ആ, അപ്പൊ എന്ത് പറഞ്ഞപ്പ രണ്ടാളും? ഞങ്ങളെ കയ്യില് ഒരപ്പം മാത്രം ഉള്ളത്, ഞങ്ങൾക്ക് രണ്ടു പേർക്കും ഒരേപോലെ വീതിച്ചു തരണമെന്ന് ആരോട് പറഞ്ഞു? നമ്മുടെ കൊരങ്ങച്ചനോട് പറഞ്ഞു അല്ലേ? ഏ, ആര് പറഞ്ഞേ? പൂച്ച അല്ലേ? ആ, ചക്കി പൂച്ച കണ്ടം പൂച്ചയുടെ കയ്യിൽ അപ്പുള്ളത് കൊടുക്കാൻ വേണ്ടിട്ടാണ് അങ്ങനെ പറഞ്ഞു. അപ്പൊ കൊരങ്ങച്ചൻ എന്ത് പറഞ്ഞു? ആ, ഞാനൊരു ത്രാസ് കൊണ്ടിരുന്ന്. എന്തിന് ത്രാസ്? കണ്ടോ ഈ ത്രാസ് എന്തിന്? അപ്പൊ തന്നെ ഒരേപോലെ കഷ്ണാക്കണ്ടേ? ആ, അപ്പൊ അപ്പൊ തന്നെ ഒരേപോലെ കഷ്ണാക്കാൻ വേണ്ടിട്ട് ത്രാസ് എടുത്തിട്ട് ആര് വന്നു? കൊരങ്ങച്ചൻ വന്നു. അങ്ങനെ അപ്പൊ എന്താക്കി? കൊരങ്ങച്ചന്റെ കയ്യിലേക്ക് കണ്ടം പൂച്ച കൊടുത്തു. അപ്പൊ തന്നെ കൊരങ്ങച്ചൻ എന്താക്കി? ഒരേപോലെ തൂക്കണ്ടേ? നടുവിലെ കഷ്ണം കഴിച്ചിട്ട് ത്രാസിൽ വെക്കുമ്പോ കൊരങ്ങച്ചൻ ഒരു കഷ്ണം കുറച്ച് വലുതാക്കി. എന്തിനീ? ഒരു കഷ്ണം വലുതും ഒരു കഷ്ണം ചെറുതും ആക്കിയിട്ട് ത്രാസിലേക്ക് ഇട്ട് കൊടുത്തു.
ആക്കിട്ട് ആക്കിട്ടു
അപ്പൊ എന്താവും കണ്ടോ? ഇട്ട് കൊടുത്തിട്ടാകുമ്പോ എന്തായി? ഇതാ ത്രാസ് താണത് കണ്ടുവാ? ഏ, താണ് വന്ന കണ്ടോ?
കണ്ടു.
ഒരു ഭാഗം വലിയ കഷ്ണായില്ലേ? വലിയ കഷ്ണായിട്ടാകുമ്പോ ത്രാസ് താഴേക്കായി. അപ്പൊ അല്ലേ ഒരേപോലെ ആണ്ടേ രണ്ടാക്കൂ. അപ്പൊ കൊരങ്ങച്ചൻ ആ വലുത് താഴേക്ക് താണ ഭാഗത്തിന എടുത്തിട്ട് ഒരു കഷ്ണം കഷ്ണം കഴിച്ചിട്ട് ആര് തിന്നു? കൊരങ്ങച്ചൻ തിന്നു. കൊരങ്ങച്ചൻ എടുത്തിട്ട് ഒരു കഷ്ണം തിന്നുമ്പോ ആ പിന്നെ ഒരു കഷ്ണം ചെറുത് ഒരു കഷ്ണം തിന്നലിന് പിന്നെ എടുക്കുമ്പോ അത് വീണ്ടും ചെറുതായി, വീണ്ടും മറ്റേ ഭാഗം താഴാൻ തുടങ്ങി. അങ്ങനെ കൊരങ്ങച്ചൻ ഇത് ഒരേ ലെവലാവാൻ വേണ്ടിട്ട് കഷ്ണം കഴിക്കണം. ഒരു ഭാഗം കഷ്ണം കഴിച്ചു, ആര് കഴിച്ചു? കൊരങ്ങച്ചൻ കഴിച്ചു. അപ്പുറത്ത് ഇപ്പുറത്തെ ഭാഗത്ത് താന്നു. അപ്പൊ ഇപ്പുറത്തെ ഭാഗം താവുമ്പോ അതെടുത്തു വീണ്ടും കഴിച്ചു. അപ്പൊ അങ്ങനെ മാറി മാറി അങ്ങനെ കഷ്ണങ്ങളാക്കി തിന്നോണ്ടിരുന്നതാരി? കൊരങ്ങച്ചനല്ലേ? ദോശ അങ്ങനെ തിന്ന് തിന്ന് ലാസ്റ്റ് ആകുമ്പോ എന്തായി? ദോശ തീർത്തതാരി? കൊരങ്ങച്ചല്ലേ? ത്രാസില് നോക്കി ലാസ്റ്റ് ആകുമ്പതാ ത്രാസിൽ എന്തിയ ദോശയില്ല. ദോശയെല്ലാം തിന്നില്ലേ കൊരങ്ങച്ചൻ? ദോശ ഒരേപോലെ വീതിക്കാൻ വെച്ച ദോശന എല്ലാം ആര് തിന്നു? കൊരങ്ങച്ചൻ തിന്നല്ലേ? പാവം ചക്കി പൂച്ചയും കണ്ടം പൂച്ച എന്തായി? മണ്ടമാറായില്ലേ? ഏ, മണ്ടമാറായി. രണ്ടാളോടും കൊരങ്ങച്ചൻ എന്ത് പറഞ്ഞു? ദോശ തീർന്നു പോയി, നിങ്ങ എന്നെ തിരിച്ച് വീട്ടിലേക്ക് പോയിക്കോന്ന്. ആര് പറഞ്ഞേ? കൊരങ്ങച്ചൻ പറഞ്ഞതല്ലേ? കൊരങ്ങച്ചൻ രണ്ട് പൂച്ചകളോടും പറഞ്ഞു. പാവം. അപ്പൊ പൂച്ചകൾക്ക് എന്തായി? മണ്ടത്തരം പറ്റിയില്ലേ? മണ്ടത്തരം പറ്റിയ രണ്ട് പൂച്ചയും തിരിച്ച് വീട്ടിലേക്ക് പോയി. അങ്ങനെ ഉണ്ടാക്കലേ. അപ്പൊ അമ്മക്ക് കിട്ടിയാൽ ഒരു സാധനം കിട്ടിയാൽ എന്ത് ചെയ്യണം നിങ്ങ?
ഏ കാട്ടിലൊക്കെ ഓടലുണ്ടാ? അല്ലെങ്കിൽ കാണാതെ തിന്നലുണ്ടാ? തിന്നൂടാ. ഇപ്പൊ ഒരു സാധനം കിട്ടി എല്ലാവർക്കും കഷ്ണം കഴിച്ചിട്ട് കൊടുക്കണം. ചെറിയ ചെറിയ കഷ്ണം കിട്ടിയാലും മതി. എല്ലാരും അടുത്തൊക്കെ വെച്ചിട്ട് തിന്നണം. കൊടുക്കാതെ നിന്നൂടാ. കൊടുക്കാതെ ഇങ്ങനെല്ലാം എടുത്തിട്ട് പോയത് കൊണ്ടല്ലേ ഇപ്പൊ രണ്ടാക്കും കിട്ടാതായത്? ഏ രണ്ടാളെ മണ്ടന്മാരായില്ലേ? അപ്പൊ നിങ്ങൾ നല്ല കുട്ടികളല്ലേ? ആ, നമ്മ നല്ല കുട്ടികള്. നമ്മ എല്ലാരും ഒരു സാധനം കിട്ടിയാല് എല്ലാവർക്കും ഒരേപോലെ കഷ്ണം കഴിച്ചിട്ട് കൊടുത്തിട്ട് നമുക്ക് എല്ലാവർക്കും അതിനെ കഴിക്കാല്ലേ? തമ്മിലടിയാക്കാൻ പാടില്ല. ഏ തമ്മിലടിയാക്കി കൂടാ. നല്ല കുട്ടികളല്ലേ? നല്ല കുട്ടികളെ. കഥ ഇഷ്ടായ നിങ്ങക്ക്? ആരാ കഥ ഇഷ്ടായ? ആരും ഇഷ്ടായ കഥയില്?
പൂച്ച.
പൂച്ചേനെ? ഏ ചക്കി പൂച്ചനല്ലേ? കണ്ടം പൂച്ച അല്ലേ ദോശ കൊടുക്കാതെ? ചക്കി പൂച്ച പാവല്ലേ? ഏ കൊരങ്ങച്ചനാ തോപ്പിച്ചു അല്ലേ? ഏ പൂച്ചകളെ തോപ്പിച്ചു. അപ്പൊ നമ്മ അങ്ങനെ ചെയ്തൂടാ. നിങ്ങ അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇഷ്ടായില്ല കഥ? ആ, ഈ കഥ അങ്ങ് വീട്ടിൽ പറയണ. ടീച്ചർ പറഞ്ഞ പോലെ പറയണ. പിന്നെ പാത്രങ്ങളെല്ലാം മൂടി വെക്കാൻ പറയണ. അപ്പൊ സാധനങ്ങളെല്ലാം ഉണ്ടാക്കിയാല് ഭക്ഷണ സാധനങ്ങളെല്ലാം മൂടി വെക്കണം എന്ന് പറയണ കേട്ടോ. ഓക്കെ അല്ലേ? ഓക്കെ. അപ്പൊ ബാക്കി ഭാഗം നമുക്ക് നാളെ പറയാം. ഓക്കെ.